കുളിക്കും പരമീ കണ്ണുള്ള പെണ്ണേ കാക്കക്കറുമ്പി മാടി വിളിക്കുന്നു മാറത്തെ മാമ്പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്.
കണ്ടാലും നല്ല കാച്ചിയ കാരിരുമ്പ്, നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. കണ്ടാലും നല്ല കാച്ചിയ കാരിരുമ്പ്, നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്.
കൊഞ്ചടി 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 ആറ്റുമുത്തേ.
Thank you, thank you. ഈ സ്കിറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നല്ല കയ്യടി തരണം. പുറകിലിരിക്കുന്ന ചേട്ടന്മാരുടെ വിശപ്പ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പാട്ടുകൾ അത് ഗംഭീരമായിട്ട് തുള്ളാനുള്ള പാട്ടുകൾ ഇനി പാടാൻ പോവുകയാണ്. ദീപകിനെ വേദിയിലേക്ക് സ്വാഗതം. ദീപക്, നമുക്ക് ഇവരുടെ മനസ്സിലാണെങ്കിൽ ഒരു പാട്ടിട്ട് കൊടുക്കണം തുടക്കം തന്നെ.
ലാലേട്ടൻ വന്ന സ്ഥിതിക്ക് ലാലേട്ടന്റെ പടത്തിലെ പാട്ടായാലോ?
ലാലേട്ടന്റെ ലാലേട്ടന്റെ പടത്തിലെ പാട്ടായിക്കോട്ടെ.
പടത്തിലെ പാട്ടായാലോ?
ഓക്കെ, ഏത് പടം മോനെ?
നരസിംഹം കൊടുക്കാം നമുക്ക്.
നരസിംഹം പിടിക്കാം. അവിടെ നല്ല സാധനം കേട്ടാ. നമ്മൾ കൊച്ചുകുട്ടികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. വാ, ധൈര്യമായിട്ട് വരൂ. വാ.
പഴനിമല മുരുകന് പള്ളി വേലായുധോ പാറിപ്പറക്കുന്ന പൊന്മയിൽ വാഹനോ മാർഗഴി തിങ്കളോ ജ്ഞാനപ്പഴമോ വരിക വരിക വടിവേല ഹരഹരോ ഹരഹരാ. ആഹാ.
സ്കൂൾ വിട്ടില്ല, സ്കൂൾ വിട്ടില്ല. ഇങ്ങോട്ട് കേറാ. എടാ, ആ പുറകിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇനിയും പാട്ടും ഡാൻസും വേണം. നിങ്ങളുടെ ഡാൻസ് ഇവിടെ ഇരിക്കുന്ന ഓരോ പേരൻസിന്റെ മനസ്സിൽ അവർക്ക് സാധിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ മക്കളെ കൊണ്ട് സാധിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമാണ് അല്ലേ? നമുക്ക് പാലാപ്പള്ളിയൊക്കെ പാടിയാലോ? പാലാപ്പള്ളി. ഓ, ചുരുളിയിലെ മക്കള് നല്ല എനർജി കേട്ടോ. അങ്ങനെ വേണം, നല്ല പടക്കം പോലെ നിൽക്കണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും, അമ്മച്ചി വരുന്നുണ്ടോ ഡാൻസ് ചെയ്യാൻ? ഓക്കെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പാലാപ്പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു സ്കിറ്റിലേക്ക് പോവാം. ഇവിടെ എവിടെ പോയി സെറ്റ് സാരി കൊടുത്തു? എടി നല്ല സുന്ദരി അടി നീ. അവള് പ്രദർശനം അവിടെ മൊത്തം. ശ്ശെ, എന്റെ ദൈവമേ. Okay, ready sir. എടി വേണേ വീണേക്കരുത്. ആ, ഇങ്ങോട്ട് കേറി നിന്ന്. ഒന്നാമത്തെ സ്റ്റേജിന് ഇടം കുറവാ. റെഡി?
Thank you, thank you, thank you Deepak. Okay, class വിട്ടു കേട്ടോ. ഇനി ആ ഫ്രണ്ടിൽ പോകുന്ന കൊച്ചിനെ കൈ പിടിച്ചിറക്കടാ. പയ്യെ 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 പോയി മൂത്രം കുടിച്ചിട്ട് കേട്ടാ. ചെല്ല്, പയ്യെ വീണൊക്കെ. Thank you. ഇനി ഈ വേദിയിൽ മറ്റൊരു വ്യത്യസ്തമായ ഇനമാണ്. നമുക്കറിയാം, മലയാളത്തിലെയും തമിഴിലെയും ഹിന്ദിയിലെയൊക്കെ താരങ്ങൾ, സിനിമാ താരങ്ങളുടെ കൂടെ ഒപ്പം ഒരു ഫോട്ടോ ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആഗ്രഹമുള്ള കാര്യമാണ്. ആ താരങ്ങൾ അതേ രൂപത്തിൽ അതേ ഭാവത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. 10 താരങ്ങൾ, ഈ 2 പേര് ഒരുമിച്ച് പഴയതും പുതിയതുമായ താരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് മത്സരിച്ച് അവതരിപ്പിക്കാൻ പോവുകയാണ്.
ഒരു 10 താരങ്ങൾ ലൈവായിട്ട് ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ഇവിടെ തിരിഞ്ഞു വരുമ്പോൾ ആ താരവുമായിട്ട് ഏകദേശം സാമ്യം ഉണ്ടെങ്കിൽ ഇവരുടെ കൈയ്യടി കിട്ടണം.
ലൈവാണ്, ഇവിടെ നിന്നിട്ട് ചെയ്യാൻ പോവാ. അതെ അതെ, സാമ്യം ഉണ്ടെങ്കിൽ കേട്ടോ, തണുത്ത് വിറച്ചിരിക്കുമെന്ന് പറയല്ലേ. ഞങ്ങൾ അങ്ങ് ചുരം ഇറങ്ങി വന്ന ആൾക്കാരാ. അപ്പോ നന്നാവുകയാണെങ്കിൽ അപ്പച്ചാ കൈയടിച്ചേക്കണം, പ്രോത്സാഹിപ്പിച്ചേക്കണം. വേദിയിൽ അലിഭായ് ടീം ഒരുക്കുന്ന ഫിഗർ ഷോ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വ്യത്യസ്തമാർന്ന കളർഫുൾ ലൈവ് സ്പോട്ട് ഫിഗർ ഷോയിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. സിനിമാ ലോകത്തെ താരരാജാക്കന്മാർ ഇവിടെ ഒരു വേദിയിൽ ഒന്നിക്കുകയാണ്. സിനിമയിൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ നമ്മൾക്ക് പരിചയപ്പെടുത്തി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നാം അറിയുന്ന സിനിമാ താരങ്ങളും ഇപ്പോൾ സിനിമയിൽ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരരാജാക്കന്മാരും ഇതാ ഒരു വേദിയിലെത്തുകയാണ്. നാം കാണാൻ ആഗ്രഹിക്കുന്ന ആ താരങ്ങൾ ഞങ്ങളുടെ ഭാവനയിൽ ഈ വേദിയിൽ ഒരുമിച്ചെത്തുമ്പോൾ പ്ലീസ് വാച്ച് it. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ യൂത്ത് ഐക്കൺ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന താരമാണ് DQ എന്നറിയപ്പെടുന്ന ദുൽഖർ സൽമാൻ.
इस दुनिया में अगर जन्नत है तो बस यही है, यही है।
എന്നാൽ പഴയകാലത്ത് പൗരുഷത്തിന്റെ പ്രതീകമായി മാറി ജനഹൃദയങ്ങൾ കീഴടക്കിയ യൂത്ത് ഐക്കൺ സ്റ്റാർ ആയിരുന്നു ആക്ഷൻ ഹീറോ ജയൻ. ഇതാ ദുൽഖർ സൽമാനും ആക്ഷൻ ഹീറോ ജയനും ഒരു വേദിയിൽ ഒരുമിച്ചെത്തുകയാണ്. Jayan and DQ, watch it.
കസ്തൂരിമാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരിമാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
इस दुनिया में अगर जन्नत है तो बस यही है, यही है।
Johnny, money, Johnny, you are my cunning money. Johnny, money, Johnny, so why you want plenty money? Papa, ഭരണം വേണ്ടപ്പ, ഇത് New York life വേണ്ടപ്പ. We are New York boys, Papa. Sorry, Papa.
ഏ പയ്യൻ, ഈയൊരു കണ്ടുമുട്ടൽ സ്വപ്നങ്ങളിൽ മാത്രം. ഏതായാലും നിന്റെ ഡാൻസ് വളരെ ഗംഭീരമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർക്കായി നമുക്കൊരുമിച്ച് ചുവടുവയ്ക്കാം.
ഹിന്ദി സിനിമയിൽ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ പദവി ലഭിച്ച താരമായിരുന്നു രാജേഷ് ഖന്ന. നിരവധി അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ച അദ്ദേഹത്തിന് ശേഷം പല താരങ്ങളും ഹിന്ദി സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് അത്തരത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വന്ന താരമായിരുന്നു കിങ് ഖാൻ ഷാരൂഖ് ഖാൻ. ഇതാ ഹിന്ദി സിനിമയിലെ ഈ രണ്ട് സൂപ്പർ താരങ്ങളും ഒരു വേദിയിൽ ഒരുമിച്ചെത്തുകയാണ്. സൂപ്പർ സ്റ്റാർ രാജേഷ് ഖന്നയും കിങ് ഖാൻ ഷാരൂഖ് ഖാനും.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाएं हम, तेरी बाहों में मर जाएं हम।
जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किसने जाना। हाँ, जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किसने जाना। अरे ओले ओले ओ, ओले ओले ओ, ओले ओले ओ, ओले ओले ओ।
മലയാള സിനിമയിലെ എക്കാലത്തെയും പകരം വെക്കാനില്ലാത്ത പഴയകാല രണ്ട് താരങ്ങളായിരുന്നു ബാലൻ കെ നായരും ജോസ് പ്രകാശും.
അപ്രതീക്ഷിതമായ ഭാഗ്യമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. നമ്മുടെ രത്നങ്ങൾ വാങ്ങാൻ സിംഗപ്പൂരിൽ നിന്നും പാർട്ടി എത്തിയിരിക്കുന്നു. നമുക്കുടനെ പുറപ്പെടാം.
സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്തവൻ മനുഷ്യനെന്ന് പറയുന്നതിന് അർത്ഥമില്ല. അതുപോലും എനിക്കധീനമാണ്.
വില്ലൻ കഥാപാത്രങ്ങളെ നിഷ്പ്രയാസം അഭ്രപാളിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന നടന്മാർ. ഒട്ടനവധി സിനിമകളിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച ഈ താരങ്ങൾ രണ്ടുപേരും ഒരു വേദിയിൽ മനോഹരമായ ഗാനത്തിന് വ്യത്യസ്തമായ ചുവടുകളുമായി ബാലൻ കെ നായർ ആൻഡ് ജോസ് പ്രകാശ്.
கருந்தோலு கும்பலோட பட்டி காட்டு கூத்த காட்டு போடு நம்ம தாளம் ஒண்ணு போட்டு நாட்டு கூத்த காட்டு சிலம்பாட்ட சுட்டி காட்டி காத்த ரெண்ட வெட்டி காட்டி சொல்லி காட்டு காலையாட்டு கூறு கொம்பில் குத்தி காட்டு நாலு காலு நாலு தோளு மிரட்டி தூளு கிளப்பி காட்டு. ஏ பாட்டம் கூத்து, ஏ பாட்டம் கூத்து, ஏ பாட்டம் கூத்து, நாட்டு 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 கூத்த காட்டு, நாட்டு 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 வீட்டு கூத்த காட்டு, நாட்டு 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 பாட்டு படிச்சு படிச்சு காட்டு, நாட்டு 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 வெட்டி கொடிய நாட்டு வீரத்தாட்டு.
തമിഴകത്തിന്റെ കോമഡിയുടെ രാജാവ് വടിവേലു. തന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ കൊണ്ട് ജനങ്ങളെ ചിരിപ്പിക്കുന്ന മഹാനടൻ. തന്റെ മുഖത്ത് വ്യത്യസ്തങ്ങളാർന്ന മീശകൾ വരച്ച് കോമഡി കാണിച്ച് ചിരിയുടെ മാലപ്പടക്കം തീർക്കുന്ന കലാകാരൻ.
என் மல்லிகை செண்டுகள் பந்துகளாக மாறட்டும், என் மன்னவன் கைகளில் அந்திலாக சேரட்டும்.
എന്നാൽ തന്റെ മുഖത്ത് വ്യത്യസ്തങ്ങളാർന്ന മീശകൾ വരച്ച് അഭിനയിക്കുന്ന ഒരു പഴയകാല താരമായിരുന്നു MN Nambiar.
മാപ്പ്.
എനിക്ക് പരിചയമില്ലാത്ത വാക്കാണ് റോബർട്ട്.
വില്ലൻ കഥാപാത്രവും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. വ്യത്യസ്തമായ മീശയുമായി മിന്നിത്തിളങ്ങിയ എം എൻ നമ്പ്യാരും വടിവേലുവും ഞങ്ങളുടെ ഭാവനയിൽ ഒരുമിച്ച് ഒരു വേദിയിലെത്തുകയാണ്. M N Nambiar and Vadivelu.
ലക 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 ലക.
প্রথম বিয়ে করলাম আমি জেলা বর্ধমান, প্রথম বিয়ে করলাম আমি জেলা বর্ধমান। ওরে বাসর ঘরে বউ আমারে করলো অভিমান, রাগ করে বউ ছাড়লাম আমি আর তো গেলাম না।
கிளப்புங்கள். குமரிகள் குமைந்து கிடக்கும் இந்த அந்தப்புறத்துக்குள் பாட வேண்டிய ராகமாயுது. அடிக்கிற அடியில் தாரை தப்பட்டைகள் கிழிந்து தொங்க வேண்டாம். அடிவா அடிவா அழகை தேடிவா பேரின்பம் காணலாம் வா. அடிவா அடிவா அழகை தேடிவா பேரின்பம் காணலாம் வா.
മാന്ത്രികം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടനായിരുന്നു വിനായകൻ. ആട് എന്ന ചിത്രത്തിൽ വ്യത്യസ്തമാർന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് കയ്യടി നേടി. കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിൽ തന്റെ പ്രകടനം കൊണ്ട് നിരവധി പുരസ്കാരങ്ങൾ വിനായകനെ തേടിയെത്തി.
നരകിച്ചു പൊറുക്കും നിവിടം ഭൂലോകം തിരുമകനേ, കലഹിച്ചു മരിക്കും നിവിടം ഇഹലോകം എൻ തിരുമകൻ.
ഇതേ കമ്മട്ടിപ്പാടം എന്ന സിനിമയിൽ ബാലൻ എന്ന കഥാപാത്രത്തെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ബാലൻ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ മണികണ്ഠൻ എന്ന നടൻ പ്രേക്ഷക മനസ്സുകളിൽ വളരെയധികം സ്ഥാനം നേടിയിരുന്നു. ജനഹൃദയങ്ങളിൽ അന്നും ഇന്നും എന്നും നിറഞ്ഞു നിൽക്കുന്ന ബാലൻ ചേട്ടൻ എന്ന കഥാപാത്രവും വിനായകനും ഒരുമിച്ച് ഒരു വേദിയിലെത്തുകയാണ്. വിനായകൻ ആൻഡ് ബാലൻ ചേട്ടൻ.
അപ്പൊ കാശുമില്ല, സ്നേഹവുമില്ല. വേറൊരുത്തന്റെ കയ്യിലിരിക്കുന്ന കാശ് നമ്മുടെ പോക്കറ്റിൽ എത്തിക്കുന്നതല്ലേ ഈ കച്ചവടം. അതൊരു കലയല്ലേ? അതിന് ഈ കലി കൊണ്ട് വല്ല കാര്യമുണ്ടടാ?
കഴിവേറെ മോനെ, നീ എന്നെ കച്ചവടം പഠിപ്പിക്കണ്ട. എല്ലാത്തിനും തല്ലി ഓടിക്കണം. കച്ചവടം നടത്താൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
കാരാട്ട കോപ്പ് ആരണ്ടവൻ നാണം കെടുത്താനായിട്ട്. നിനക്കിടിക്കണ, നിനക്കിടിക്കണ, നിനക്കിടിക്കണാന്ന് വിളിച്ചു പൊളിക്കണ പന്നീനെ.
Thank you. ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങനെ കൈയടിക്കാൻ മടി. ഇഷ്ടപ്പെട്ട നല്ല കൈയടി തരണം കേട്ടോ. ഓക്കെ. അപ്പൊ ഈ കലാകാരന്മാര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വരയ്ക്കുന്ന കലാകാരന്മാരാണ്. അവരത്രയ്ക്കും മനോഹരമായിട്ട് വരയ്ക്കുന്നത് കൊണ്ടാണ് അവരുടെ ആ മുഖം കൊണ്ട് ഇത്രയും താരങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കപ്പെടാൻ പറ്റിയത്. നമുക്ക് മണിച്ചേട്ടൻ എന്ന വലിയ മനുഷ്യൻ, മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം മണിച്ചേട്ടന്റെ ഓർമ്മകൾ ഇങ്ങനെ നിലനിൽക്കുകയാണ്. നമ്മളൊരു ടാക്സി പിടിച്ചൊരു വണ്ടിയെ പോയി കഴിഞ്ഞാൽ മണിച്ചേട്ടന്റെ പാട്ട് ഉണ്ടാകാതിരിക്കത്തില്ല. കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ട് നമ്മുടെ ദീപക് ഏതാണ്ട് അതേ രൂപത്തിൽ മണിച്ചേട്ടനെ ഒന്ന് ഓർമ്മിക്കാനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പാടുവാനായിട്ട് എത്തുകയാണ്. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ദീപകിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കലാഭവൻ മണിച്ചേട്ടന്റെ മനോഹരമായ പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് ദീപക് നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ദീപക് വാ, come on.